നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. നാളെ ഭാരത് ബന്ദാണ്. സ്കൂളുകളുണ്ടോ, കോളേജുകൾക്ക് അവധിയാണോ, ഓഫീസുകളുണ്ടോ, ഇനി ബസ്സുണ്ടോ, നമുക്ക് വെളിയിലോട്ട് ഇറങ്ങിയാൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടാകുമോ, അങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങളുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ഭാരത് ബന്ദ് ഇന്ന് അർദ്ധരാത്രി മുതൽ ആരംഭിക്കുന്നത്. ബാങ്കിംഗ്, ഇൻഷുറൻസ്, പോസ്റ്റൽ, നിർമ്മാണം, പൊതുഗതാഗതം തുടങ്ങിയ സേവന മേഖലകളിലെ ജീവനക്കാർ ഭാരത് ബന്ദിന്റെ ഭാഗമാകുമെന്നാണ് സംഘടനകൾ വ്യക്തമാക്കുന്നത്. തൊഴിലാളികൾ കൂട്ടത്തോടെ പണിമുടക്കുന്നത് ജനജീവിതം സ്തംഭിപ്പിച്ചേക്കും. കേരളത്തിലും ബന്ദ് സമ്പൂർണ്ണമായേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 25 കോടിയിലധികം തൊഴിലാളികൾ പണിമുടക്കിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തുടനീളം കർഷകരും ഗ്രാമീണ തൊഴിലാളികളും പ്രതിഷേധത്തിൽ പങ്കുചേരും. All India Trade Union Congress നേതാവ് ഈ അമർജീത് കൗറാണ് ഇക്കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് ഭാരത് ബന്ദ് എന്ന് നോക്കാം. 17 ആവശ്യങ്ങളാണ് സംഘടനകൾ ഉന്നയിക്കുന്നത്. എല്ലാ അസംഘടിത കരാർ തൊഴിലാളികൾക്കും സ്കീം വർക്കർമാർക്കും പ്രതിമാസം 26,000 രൂപ വേതനം നിശ്ചയിക്കുക എന്നതാണ് സംഘടനകളുടെ പ്രധാന ആവശ്യങ്ങളിൽ ഒന്ന്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 10 വർഷമായി വാർഷിക ലേബർ കോൺഫറൻസ് നടത്തിയിട്ടില്ല എന്നും തൊഴിലാളികളുടെ താൽപര്യത്തിന് വിരുദ്ധമായി തീരുമാനങ്ങൾ എടുക്കുന്നത് തുടരുകയാണ് എന്നും സംഘടനകൾ ആരോപിച്ചു. യൂണിയനുകളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ is of doing business എന്ന പേരിൽ തൊഴിലുടമകളെ സഹായിക്കാനും 4 ലേബർ കോഡുകൾ കേന്ദ്ര സർക്കാർ തങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്ന സംഘടനകൾ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. ക്ഷേമ രാഷ്ട്ര പദവിയെ ഇല്ലാതെയാക്കി വിദേശ ഇന്ത്യൻ കോർപ്പറേറ്റുകളുടെ താൽപര്യങ്ങൾക്കനുസരിച്ചാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നത്. ഇത് സർക്കാരിന്റെ നയങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും പൊതുസേവനങ്ങളുടെയും സ്വകാര്യവൽക്കരണം, ഔട്ട്സോഴ്സിംഗ് നയങ്ങൾ, കരാർവൽക്കരണം, തൊഴിലാളികളുടെ ഈ കാഷ്വലൈസേഷൻ തുടങ്ങി നയങ്ങൾക്കെതിരെ പോരാടുകയാണ് എന്നും സംഘടനകൾ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്നാൽ കേരളത്തിലേക്ക് ഈ ഒരു ഭാരത് ബന്ദ് വരുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്, ഈ ഭാരത് ബന്ദിനോട് KSRTC ഏതായാലും മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല, ഭാരത് ബന്ദിനെ KSRTC മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല, KSRTC എല്ലാ സർവീസുകളും കൃത്യമായി തന്നെ നടത്തും, അതിന് യാതൊരുവിധ മുടക്കവും ഉണ്ടാവുകയില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ ഗണേഷ് കുമാർ പറയുകയാണ്. ബാങ്കുകളും സ്കൂളുകളും കോളേജുകളും തുറക്കുമോ എന്ന് നോക്കാം. ജൂലൈ 9-ന് ബാങ്കുകൾക്കും മറ്റ് സർക്കാർ ഓഫീസുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സേവനങ്ങൾ തടസ്സപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബാങ്കിംഗ്, പോസ്റ്റൽ, കൽക്കരി ഖനനം, ഫാക്ടറികൾ, സംസ്ഥാന ഗതാഗത സേവനങ്ങൾ എന്നിവയെല്ലാം തടസ്സപ്പെടുമെന്ന് സംഘടനകൾ പറയുന്നു. ബാങ്കിംഗ് മേഖല ഭാരത് ബന്ദിൽ പങ്കുചേരുമെന്ന് ബാങ്ക് ജീവനക്കാരുടെ സംഘടന തിങ്കളാഴ്ച വ്യക്തമാക്കിയിരുന്നു. അതേസമയം വൈദ്യുത വിതരണവും നാളെ തടസ്സപ്പെട്ടേക്കാമെന്നാണ് വിവരം. 27 ലക്ഷത്തിലധികം വരുന്ന വൈദ്യുതി വകുപ്പ് ജീവനക്കാർ ഭാരത് ബന്ദിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഭാരത് ബന്ദിനോടനുസരിച്ച് സ്ഥാപനങ്ങൾ ഇതുവരെ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അതിനാൽ അവ തുറന്ന് പ്രവർത്തിക്കാനാണ് സാധ്യത കൂടുതൽ. കേരളത്തിൽ പ്രധാന തൊഴിലാളി സംഘടനകൾ സമരത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനജീവിതം സ്തംഭിച്ചേക്കും. അവശ്യ സർവീസുകളെയും ബന്ദിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ബസ്, ഓട്ടോ, ടാക്സി സർവീസുകൾ ഉണ്ടായേക്കില്ല. എന്നാൽ KSRTC നാളത്തെ പണിമുടക്കിന്റെ ഭാഗമാകില്ല എന്നാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar അറിയിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
പോസിബിൾ ആണോ എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ അറിയാം പോസിബിൾ അല്ല. കാരണം ഈ അവരുടെ ഡിമാൻഡുകൾ എന്ന് പറയുന്നത് ജനങ്ങളാണത് തീരുമാനിക്കുന്നത്. സർക്കാർ ജനങ്ങളുടെ പക്ഷത്താണ് എപ്പോഴും. സർക്കാർ ജനപക്ഷത്ത് നിന്നുകൊണ്ട് പെരുമാറുമ്പോൾ ഇതിൽ രണ്ട് ഡിമാൻഡുകൾ ഞാൻ പറയാം. ഒന്ന്, കുട്ടികളുടെ ചാർജ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കുട്ടികളുടെ ചാർജ് വർദ്ധിപ്പിക്കുന്നത് നല്ലതാണോ എന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. വളരെ ചെറിയ ചാർജാണ്. അതിന് റെക്കമെൻഡേഷൻ കിട്ടിയിട്ടുണ്ട്. ആ റെക്കമെൻഡേഷൻ കുട്ടികളോട്, സ്റ്റുഡൻസ് യൂണിയനോട് സംസാരിക്കാതെ നമുക്ക് അതിൽ മറുപടി പറയാൻ പറ്റത്തില്ല. മറ്റൊന്ന്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം എന്നുള്ളതാണ്. അത് ഒഴിവാക്കി കൊടുക്കണം. അതായത് ആൻറ്റി സോഷ്യൽ, സാമൂഹ്യ വിരുദ്ധരായ ആളുകളെ ക്രിമിനൽ കുറ്റങ്ങളിലും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിക്കുകയും കൊലക്കേസിൽ പ്രതിയാവുകയും കൊലക്കേസിൽ ശിക്ഷിക്കപ്പെടുകയും അതുപോലെ ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് കടത്തലും ഉപയോഗിക്കലുമൊക്കെയുള്ള കേസുകളിൽപ്പെട്ട ആളുകളെ ഡ്രൈവറും കണ്ടക്ടറുമായിട്ട് ഈ ക്ലീനറായിട്ട് വയ്ക്കണം എന്ന് അവരാവശ്യപ്പെടുന്നുണ്ട്. അത് പറ്റില്ല എന്നുള്ള ഗവൺമെൻറ് നിലപാടാണ്. സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും സുരക്ഷിതത്വം, പ്രത്യേകിച്ച് ഒരുപാട് ബസ്സിൽ നല്ല തിരക്കുള്ള സ്ഥലമാണ്, സ്ഥിരമായി കുഞ്ഞുങ്ങളൊക്കെ കയറി യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ അത്തരം സാമൂഹ്യ വിരുദ്ധന്മാരെ ഇതിൽ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനം ഗവൺമെൻറ്റിൻ്റെ ഒരു തീരുമാനമാണത്. സ്ത്രീ സുരക്ഷയ്ക്കും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടാണ്. അതിൽ മാറ്റം വരുത്തണമെന്നാണ് അവരാവശ്യപ്പെടുന്നത്. അതിന് ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്, രാഷ്ട്രീയ സമരങ്ങൾ, വ്യക്തിപരമായ വീട്ടിലുണ്ടാകുന്ന വഴക്കുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ ഈ പറഞ്ഞ ഞാൻ മേൽ പറഞ്ഞ 3-4 കുറ്റകൃത്യങ്ങൾ അതിൽ പെടാത്തവരാണെന്നൊരു സർട്ടിഫിക്കറ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്താൽ മതി. പിന്നെ അത് വേണ്ട, അങ്ങനെയുള്ളവരെ തന്നെ ഈ 4 കാര്യങ്ങളും ഉള്ള മിടുക്കന്മാരെ തന്നെ ഞങ്ങൾ വയ്ക്കൂ എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ഗവൺമെൻറ്റിന് ബുദ്ധിമുട്ടാണ്, ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. നിങ്ങൾ മാധ്യമങ്ങൾ പറയണം, അത് അനുവദിക്കണമോ? ഞാൻ ഒരു മന്ത്രി എന്ന നിലയിൽ അത് അനുവദിച്ചു കൊടുക്കണോ നിങ്ങൾ പറയും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കുട്ടികളുടെ ചാർജ്, അതിന് ഇപ്പം രാവിലെ എണീച്ച് കുട്ടികളുടെ ചാർജ് വർദ്ധിപ്പിക്കാൻ പറ്റത്തില്ല. അവരുടെ സംഘടനകളുമായി സംസാരിക്കണം. അവർക്ക് കൂടി ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. ആ റിപ്പോർട്ട് ഞാൻ വായിച്ചിട്ട് കാര്യമല്ല, കുട്ടികളുടെ സംഘടനകളുമായി വിദ്യാർത്ഥികളുമായി ഞങ്ങളൊന്ന് സംസാരിക്കും. സംസാരിച്ച ശേഷം അവരുടെ കൂടി ഒരു സമവായത്തിലെത്താതെ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യം ചെയ്താൽ ഈ രാജ്യത്ത് സമാധാനം നഷ്ടപ്പെടുന്നു. സമരങ്ങളും അക്രമങ്ങളും ബഹളങ്ങളൊന്നും കുട്ടികളെ റോഡിലിറക്കി വഴക്കുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
KSRTC രീതിയിൽ അവർ പറയുന്ന അവർക്ക് ഞാൻ ഒരു സജഷൻ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഒരു മാസത്തിനകം, ഒന്നൊന്നര മാസത്തിനുള്ളിൽ ഒരു ആപ്പ്, അതായത് കുട്ടികൾ അല്ലാത്തവർ വണ്ടിയിൽ കയറുന്നു എന്നാണ് അവരൊരു പരാതി. അതൊരു പരിധി വരെ ശരിയാണ്. സ്റ്റുഡൻ്റ് അല്ലാത്തവർ കയറുന്നതാണ്, അംഗീകൃതമല്ലാത്ത യാതൊരു ആവശ്യമില്ലാതെ കുട്ടികൾ വളരെ സ്റ്റുഡൻറ്റ് പാസ് എന്ന് പറഞ്ഞാൽ എല്ലാ ബസ്സിലും കയറുന്നത്, അതവർ പറയുന്നത് വളരെ ന്യായമാണ്. അങ്ങനെ കയറാൻ പാടില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് KSRTCയിൽ ചെയ്യുന്നത് പോലെ MVDയുടെ ഒരു പ്രത്യേക ആപ്പ് വരുന്നുണ്ട്, MVD Leads എന്ന് പറഞ്ഞിട്ട്. ആ ആപ്പിനകത്ത് ഒരു സ്ഥലത്ത് നിന്ന് കുട്ടികൾക്ക് ഈ ആപ്പ് ഉപയോഗിച്ച് കൺസെഷൻ അപേക്ഷിക്കാം. കൺസെഷൻ അനുവദിച്ചു കഴിഞ്ഞാൽ അത് കമ്പ്യൂട്ടറാണ് ചെയ്യുന്നത്. KSRTCയിൽ ചെയ്യുന്ന പോലെ ചെയ്തതിന് ശേഷം അംഗീകൃത സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഗവൺമെൻറ് അംഗീകൃത സ്കൂളുകളിലും കോളേജിലും പഠിക്കുന്ന കുട്ടികൾക്ക് പാസ് ഇഷ്യൂ ചെയ്യും. ഈ പാസ് RTO അല്ലെങ്കിൽ ജോയിൻറ്റ് RTO issue ചെയ്യുന്നത്. അദ്ദേഹം ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഈ പാസുമായി ബസ്സിൽ കയറാം. കുഞ്ഞുങ്ങൾ ബസ്സിൽ കയറിയാൽ അവിടെ കൊടുക്കാനുള്ള ചെറിയ കൺസെഷൻ തുകയാണ് അത് കൊടുക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന കണക്ക് സത്യമാണോ എന്നറിയാം. നമ്മൾ 5 ലക്ഷം കുഞ്ഞുങ്ങൾ ബസ്സിൽ കയറുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് സത്യമാണെന്നറിയണ്ടേ? ഈ സത്യമാണെന്ന് അറിഞ്ഞാൽ നമ്മൾ ഇത് വർദ്ധിക്കും. അവർക്ക് KSRTCയിൽ 5 ലക്ഷം പിള്ളേർ കയറുന്ന പറഞ്ഞേ. ഞാനൊരു കണക്കെടുത്തപ്പം 1,15,000-ൽ താഴെ കുഞ്ഞുങ്ങളാണ് കൺസെഷൻ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കേട്ട് കേൾവികളാണ്. ശരിയായ ഡേറ്റയില്ല. ശരിയായ ഡേറ്റ ഉണ്ടാകുമ്പോൾ നമുക്ക് കൃത്യമായി പറയാൻ പറ്റും. അത് അക്കാര്യത്തിൽ അതാണ് നമുക്ക് പറയാനുള്ളത്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ അവർ പറയുന്ന സാങ്കേതികമായ കാര്യങ്ങളാണ്. അത് സ്പീഡ് ഗവർണർ ഊരിയിടണം വേണോ? ഡിമാൻഡുകൾ നിങ്ങളാരും കേട്ടില്ലല്ലോ. ഞാൻ ട്രാൻസ്പോർട്ട് കമ്മീഷൻ ചർച്ചയിൽ പങ്കെടുത്തിട്ട് എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത് സ്പീഡ് ഗവർണർ ഊരിയിടണം, പിന്നെ GPS പാടില്ല, VLTD വെക്കാൻ പാടില്ല. VLTD വെക്കണമെന്നുള്ള ഇന്ത്യ ഗവൺമെൻറ് മോട്ടോർ വെഹിക്കിൾ ആക്റ്റിൽ പറഞ്ഞിരിക്കുന്ന പ്രൊവിഷനാണ്, കേന്ദ്ര നിയമമാണ്. അതെടുത്ത് കളയണം. പിന്നെ സ്പീഡ് ഗവർണർ ഊരിയിട്ട് അവർക്ക് ഇഷ്ടമുള്ള സ്പീഡിൽ ഓടാൻ അനുവദിക്കണം. പിന്നെ അവർ ചോദിക്കുന്നിടത്തെല്ലാം ഇഷ്ടം പോലെ പെർമിറ്റ് കൊടുക്കണം. ഇതൊക്കെ ഒന്ന് എല്ലാ ദിവസവും ഒരു RTO ഓഫീസിൽ ഒരു മാസത്തിൽ 60 ടൈമിംഗ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ട്. ആകെ മാസത്തിലുള്ളത് 30 ദിവസം. അപ്പോൾ ഒരു ദിവസം 2 ടൈമിംഗ് കോൺഫറൻസ്. അതായത് ഒരാൾ വരുന്നു, എനിക്ക് ഈ ടൈം മാറ്റിത്തരണം, ഇപ്പോൾ ഓടിക്കുന്ന ടൈം മാറ്റിത്തരണം എന്ന് പറയുമ്പോൾ ആ റൂട്ടിലോടുന്ന എല്ലാ ബസ് ഉടമകളെയും നമ്മൾ വിളിക്കണം, എല്ലാ KSRTCക്കാരെയും വിളിക്കണം, എല്ലാ ഉദ്യോഗസ്ഥന്മാരും അവിടെ ഇരിക്കണം. അപ്പോൾ ഒരു RTO ഒരു 60-ലധികം ഉണ്ട് കേട്ടോ, 60-ലധികം ടൈമിംഗ് കോൺഫറൻസുകൾ എങ്ങനെ ഇത് നടത്തിയെന്ന് നമുക്കിപ്പോഴും അറിയില്ല. അപ്പോൾ അത് നടത്താൻ പാടില്ല. മാസത്തിൽ ഒന്നോ രണ്ടോ, ഈ ഒരു ദിവസം ഒരു സമയത്ത് വരും, നാളെ വേറെ സമയത്ത് വരും. അപ്പോൾ അങ്ങനെ ആ മത്സരം, നിങ്ങൾ ഈ മത്സര ഓട്ടത്തെപ്പറ്റി നിങ്ങളെല്ലാവരും അറിയുന്നതാണ്, ഞാൻ പറയേണ്ട കാര്യമില്ല. ഇതെല്ലാം നമ്മളെ മത്സര ഓട്ടങ്ങൾ നടത്തി വലിയ വലിയ അപകടങ്ങൾ സംഭവിക്കും. നമ്മളെല്ലാവരും കൂടി ഇറങ്ങിയിട്ട് പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല. മാധ്യമങ്ങൾ പറയാറുണ്ടല്ലോ സർക്കാർ മുൻകരുതലെടുക്കുന്നില്ല. സർക്കാർ ഈ 2-3 കാര്യങ്ങൾ മുൻകരുതലെടുത്തിരിക്കുകയാണ്. അതിനോട് എല്ലാവരും സഹകരിക്കുക. ഈ സമരം അവരൊരു സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്, അവർ ചെയ്യട്ടെ. ഇന്നത്തെ ദിവസം പ്രതീക്ഷയില്ല, കാശില്ലാത്ത കളക്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് മാറ്റിയത്, അല്ലാതെ കളക്ഷനുള്ള ഒരു വണ്ടി മാറ്റില്ല. പത്തനാപുരത്ത് കൊണ്ടുപോയിട്ട് ആഘോഷിക്കാനല്ല, അവിടെ കിടന്നിട്ട് കളക്ഷൻ, എൻ്റെ കളക്ഷൻ വേണമെങ്കിൽ ഞാൻ തരാം. അങ്ങനെ കളക്ഷനുള്ള വണ്ടി എങ്ങോട്ടും എടുക്കില്ല, ഒരിടത്തും ഇല്ല. കാരണം ആദ്യഘട്ടത്തിൽ നമ്മുടെ 44 സൂപ്പർ ഫാസ്റ്റുകൾ, വളരെ കളക്ഷൻ കുറഞ്ഞ 44 സൂപ്പർ ഫാസ്റ്റുകൾ ഒതുക്കിയിട്ടു.
ഒതുക്കിയിട്ടതിന് ശേഷം അതേ ഡിപ്പോയിൽ തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ നിന്ന് അവിടുത്തെ MLA-മാരെയും ജനപ്രതിനിധികളെയും മോശക്കാരാക്കരുതെന്ന് വെച്ച് നിങ്ങൾ അവിടെ ഇട്ടോളൂ. ഒരു 3 ആഴ്ച 4 ആഴ്ച അവിടെ ഇട്ടു. നിങ്ങൾ അവിടെ നിന്നൊരു പുതിയ റൂട്ട് തരും, കളക്റ്റീവായിട്ടുള്ള കൊടുക്കാമെന്ന് കൊടുത്തില്ല. കൊടുക്കാതെ വന്നപ്പം അതെടുത്ത് അടുത്ത ഡിപ്പോയിൽ കുറച്ചുകൂടി കളക്റ്റീവായിട്ടുള്ള റൂട്ട് അവർ കണ്ടുപിടിച്ചു, അവർക്ക് കൊടുത്തു. ഇതിപ്പോൾ 18 വണ്ടികൾ ഇപ്പോൾ വീണ്ടും കണ്ടെത്തിയതാണ്. അതുകൊണ്ടാണ് മാറ്റിയത്. അല്ലാതെ അശാസ്ത്രീയമായി മാറ്റില്ല. കളക്ഷനുണ്ട് എന്ന് പറയുന്ന ഈ പ്രതിഷേധിക്കുന്ന ആളെല്ലാ ദിവസവും കന്യാകുമാരി വണ്ടി പോകുന്ന ആളാണോ? എല്ലാ ദിവസവും കന്യാകുമാരി വണ്ടി പോകുന്നില്ലല്ലോ. ഒരു കാര്യം ആലോചിക്കണം, എറണാകുളത്ത് നിന്ന് കന്യാകുമാരി ഓടുമ്പം ആളെ കിട്ടുന്നില്ല. അതേസമയം കുറച്ചുകൂടെ അടുത്തുനിന്ന് പോവുകയാണെങ്കിൽ കന്യാകുമാരിലേക്ക് പോകുമ്പോൾ തിരുവനന്തപുരം കന്യാകുമാരി റൂട്ടിലാണ് നമുക്ക് ഏറ്റവും ആളെ കിട്ടുന്നത്. ആ റൂട്ട് ഉപയോഗപ്പെടുത്താനാണ് ശ്രമിച്ചത്. അപ്പോൾ അതുകൊണ്ട് നഷ്ടത്തിൽ ഓടുന്ന വണ്ടികൾ അതാത് സ്ഥലങ്ങളിൽ ഒതുക്കിയിടാൻ പറഞ്ഞിട്ടുണ്ട്. 2 ആഴ്ച സമയം കൊടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് അവിടുത്തെ ജീവനക്കാരും ഉദ്യോഗസ്ഥരും ഇരുന്ന് ആലോചിച്ചിട്ട് പുതിയൊരു ഷെഡ്യൂൾ തയ്യാറാക്കി തന്നാൽ ഉടൻ അനുവാദം. അത് 2 ആഴ്ചകളെ തന്നില്ലെങ്കിൽ ആ വണ്ടി അടുത്ത് മറ്റേ ഒരു ഡിപ്പോയിലേക്ക് കൊണ്ടുപോകും. ഇതൊക്കെ വേണ്ടേ? എന്നും ഇങ്ങനെ ദിവസവും നഷ്ടം സഹിച്ച് നഷ്ടം സഹിച്ച് നമ്മൾ ഈ KSRTCയെ സർക്കാർ 50 കോടി രൂപ ഒരു മാസം കൊടുക്കുന്നു. പെൻഷൻ ഇനത്തെല്ലാം കൂടെ കഴിഞ്ഞ മാസം 136 കോടി രൂപയാണ് KSRTCക്ക് ധനകാര്യ വകുപ്പിൽ നിന്ന് അനുവദിച്ചത്, സർക്കാരിൽ നിന്ന് അനുവദിച്ചത്. ഇതെല്ലാം വാങ്ങി വയ്ക്കുമ്പോൾ KSRTC അതിൻ്റെ വരുമാനം വർദ്ധിക്കാനും അതിൻ്റെ ചെലവ് കുറപ്പിക്കാനുള്ള നടപടി എടുക്കണം. ഇത് സുശീൽ ഖന്ന റിപ്പോർട്ട് മുതൽ ശ്രീ തോമസ് ഐസക് മന്ത്രിയായിരിക്കുമ്പോഴും ധനകാര്യമന്ത്രിയായിരിക്കുമ്പോഴും ശ്രീ ബാലഗോപാൽ മന്ത്രിയായിരിക്കും അവരെല്ലാം പറയുന്നത് ഞങ്ങൾ പണം തരാം സർക്കാരിൽ നിന്ന്, പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ഒരു നടപടി എടുക്കുമെന്നാണ് പറയുന്നത്. അതെടുക്കണ്ടേ? പുതിയ വണ്ടികൾ വരും, കളക്ഷൻ വർദ്ധിക്കും. പുതിയ വണ്ടികൾ ഒരാഴ്ചക്കുള്ളിൽ ഹയർ ക്ലാസ് വണ്ടികൾ വന്നു തുടങ്ങും.
KSRTC തൊഴിലാളികൾ ആരും സമരത്തിൽ നോട്ടീസ് നൽകിയിട്ടില്ല. അവർ സന്തുഷ്ടരാണ്. പൊതുഗതാഗത സംവിധാനമല്ലേ, അതുകൊണ്ട് തന്നെ തൊഴിലാളികൾ സമരത്തിന് ഇറങ്ങില്ല എന്നാണ് വിശ്വാസം. അവർക്ക് സമരം ചെയ്യാൻ പറ്റുന്ന സാഹചര്യവുമല്ല. കഴിഞ്ഞ തവണ അവർ സമരം ചെയ്തപ്പോൾ 6% ആളുകളെ സമരം ചെയ്തുള്ളൂ. ബാക്കി 96% പേരും ജോലിയിൽ എത്തിയിരുന്നു. KSRTCയുടെ സംസ്കാരം മറന്നുവെച്ചതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഇതെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം KSRTCകൾ നിരത്തിലിറങ്ങിയാൽ സമരം ഏൽക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അങ്ങനെ സമരം ഏൽക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ ഇറങ്ങുന്ന KSRTCകൾക്കെതിരെ തടസ്സം നിൽക്കുവാനോ KSRTCക്ക് എന്തെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ വരുത്താനുള്ള ശ്രമം നടത്തുന്നുണ്ടോ എന്ന് കൂടി അറിയില്ല. ഏതായാലും ആശുപത്രി കാര്യങ്ങൾക്കൊക്കെ തന്നെ ഇറങ്ങാം. ആശുപത്രിയിലേക്കാണ് എന്നതിൽ ഒരു ബോർഡ് കൂടി വെക്കുക. വണ്ടിയിലാണ് പോകുന്നതെങ്കിൽ ഒരു ബോർഡ് ഒരു വെക്കുക, ആശുപത്രിയിലേക്കാണ് എന്നുള്ളത്. ഏതായാലും KSRTC പ്രവർത്തിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്കൂളുകൾക്ക് യാതൊരു അവധിയും ഇപ്പോൾ നിലവിൽ ഏതായാലും പ്രഖ്യാപിച്ചിട്ടും ഇല്ല.
എല്ലാ തൊഴിലാളികളും ഈ പണിമുടക്കിന്റെ ഭാഗമായി KSRTC employees അസോസിയേഷനൊപ്പം ചേരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അല്ലെ, KSRTC ജീവനക്കാരൊക്കെ വളരെ ഹാപ്പിയാണ്, അതുകൊണ്ട് അവർക്ക് ഈ പണിമുടക്കിൽ പങ്കാളിയാകേണ്ട ഒരു കാര്യമില്ല എന്ന് മന്ത്രി പറയുമ്പോൾ മന്ത്രി തന്നെ എപ്പൊളിറ്റിക്കൽ ആവുകയാണോ, അരാഷ്ട്രീയം പറയുകയാണോ, അതോ മന്ത്രി യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒളിച്ചോടുകയാണോ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ, അതോ മന്ത്രി പറയുന്നതാണോ സത്യം? ഹണി ബാലചന്ദ്രൻ.
മന്ത്രി എന്താ പറഞ്ഞതെന്ന് നമുക്കറിയില്ല. ഞങ്ങളുടെ നിലപാട് ദേശീയ പണിമുടക്കുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ തൊഴിലാളി ദ്രോഹ നിലപാടുകൾക്കെതിരെയാണ്. അതിനകത്ത് നിരവധി മുദ്രാവാക്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി രാജ്യത്തെ മുഴുവൻ തൊഴിലാളികളും ഈ പണിമുടക്കിൽ അണിചേരുകയാണ്. തൊഴിലാളികളും കർഷകരും എല്ലാവരും എല്ലാ തൊഴിൽ മേഖലകളിലെയും തൊഴിലാളികൾ പണിമുടക്കുന്നുണ്ട്. KSRTC ജീവനക്കാരും പണിമുടക്കും.